Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് തരാനുള്ളത് നമുക്ക് നോക്കാം. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് തരാൻ പറ്റും എനിക്ക്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാർഡ്സ് ഒന്ന് നോക്കാം എന്തൊക്കെയാണ് ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്നുള്ള മെസ്സേജ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഓക്കെ, ബോട്ടം വന്നിരിക്കുന്നത് ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന, നിങ്ങൾ അവരും ചേർന്നുള്ള നിമിഷങ്ങൾ മാത്രമേ നിങ്ങൾക്ക് സന്തോഷമായിട്ട് തോന്നുന്നുള്ളായിരിക്കും. അങ്ങനത്തെ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഇന്നൊരു എന്താ യൂണിയൻ കാണും. അല്ലെങ്കിൽ ഇനി വിദേശത്തൊക്കെ ഉള്ളവർ അങ്ങനെയാണെങ്കിൽ നിങ്ങളിനി കോണ്ടാക്ട് ചെയ്യുമോ, ബ്രേക്കപ്പ് സിറ്റുവേഷൻ വല്ലതും ആണെങ്കിൽ കോണ്ടാക്ട് ചെയ്യുമോ, അങ്ങനെ മെസ്സേജ് വരുമോ, എന്തെങ്കിലും കാണും. ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ബാക്കി കാർഡ്സ് നോക്കാം. വേൾഡ് വന്നിട്ടുണ്ട്, Sun, Two of Swords, Knight of Wands, Seven of Swords, Eight of Swords, Seven of Wands, Seven of Swords, King of Swords, Knight of Pentacles, Ten of Swords, Four of Cups, Eight of Cups, High Priestess. ഇത്രയും കാർഡ്സാണ് കിട്ടിയേക്കുന്നത്. നിങ്ങൾ ഇന്ന് ഈ ലവേഴ്സ് കാർഡ് വന്നുകൊണ്ടായിരിക്കും നിങ്ങളിന്ന് എല്ലാം കൊണ്ട് സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന നിമിഷങ്ങളായിരിക്കും. നിങ്ങളിലേക്ക് നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിച്ചോ, എന്തൊക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അതെല്ലാം നിങ്ങളിലേക്ക് വരുന്ന ഒരു ദിവസമാണ്. നിങ്ങളങ്ങനെ എല്ലാം കൊണ്ടും ഫുൾഫില്ലായി നിൽക്കുന്നു. ആ ഒരു എനർജിയാണ് ഇന്നത്തെ നിങ്ങളുടെ. പിന്നെ സൺ കാർഡ് വന്നിട്ടുണ്ട്. പുതിയൊരു നല്ല തുടക്കം നിങ്ങൾക്ക് ഇന്ന് കാണും. നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. നിങ്ങൾ എല്ലാ കാര്യങ്ങളും നല്ല ആക്റ്റീവായിട്ട് മുമ്പോട്ട് പോകും. നിങ്ങൾക്കെല്ലാം നേടാൻ പറ്റും. നിങ്ങൾക്ക് കഴിയാത്തൊരു കാര്യവും ഇല്ലെന്നുള്ളൊരു ഓവർ കോൺഫിഡൻസിൽ നിങ്ങൾ മുമ്പോട്ട് പോകും. നിങ്ങൾക്ക് എല്ലാം സാധിക്കുകയും ചെയ്യും. ആ സൺ കാർഡ് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ടു സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തൊക്കെ കുറച്ച് കൺഫ്യൂഷനിലിരിക്കുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തിറങ്ങി നൈറ്റ് ഓഫ് വൺസിൻ്റെ എനർജിയിലിട്ട് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ സൺ കാർഡൊക്കെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം, ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ എല്ലാം ഉള്ളിൽ നിന്നൊരു ഇൻറ്റ്യൂഷനൊക്കെ കിട്ടി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എങ്ങനെ ഏത് സെലക്ട് ചെയ്യണം, ഏതിൽ മുമ്പോട്ട് പോകണം, ഏതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് മുമ്പോട്ട് പോയാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ അങ്ങനെ പുതിയ ഒരു തുടക്കമാണ് സൺ കാർഡ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് വൺസ് നിങ്ങളത് അതിൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. അത് നേടാനുള്ള തീരുമാനത്തിൽ ഉറച്ച് തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. പിന്നെ എയ്റ്റ് ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്, സെവൻ ഓഫ് വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്, സെവൻ ഓഫ് സോഴ്സിന്റെ എനർജിയും വന്നിട്ടുണ്ട്. അപ്പം ഇത് ഇത്രയും നിങ്ങൾക്ക് എന്തോ കുറച്ച് ഒരു ചെറിയ ചീറ്റിങ് പോലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാത്ത ആരൊക്കെയോ നിങ്ങളോട് കുറച്ച് കോമ്പറ്റീഷൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തായിരിക്കാം നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇട്ട് നിങ്ങൾ അതിന്റെ റിസൾട്ടൊക്കെ കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് അത് വേറെ ആരെങ്കിലും അതിന്റെ ഫലം അടിച്ചുകൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അങ്ങനെ എന്തൊക്കെ ഒരു ചീറ്റിങ് നിങ്ങൾ ജോലി സ്ഥലത്തോ ഇല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ നിങ്ങൾ എത്ര കിടന്ന് കഷ്ടപ്പെട്ടിട്ടും അതിനൊന്നും ഒരു ഫലമില്ലാത്ത പോലെ. കാരണം ആരും അതിനൊന്നൊരു ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്നു വീട്ടിൽ, എന്നിട്ട് അതിനൊരു പ്രാധാന്യം ആരും കൊടുക്കുന്നില്ല, ആരും ആ ഒരു വാല്യൂ നിങ്ങൾക്ക് തരുന്നില്ല. അങ്ങനെയൊക്കെ ഒരു നല്ല വിഷമത്തിലിരിക്കുന്നുണ്ട് നിങ്ങൾ, ഒരു കെട്ടിയിട്ട അവസ്ഥയിലിരിക്കുന്നുണ്ട്. അപ്പം ഓഫീസിലാണെങ്കിലും ആ ഒരു എനർജിയിൽ, കാരണം നിങ്ങൾ എത്ര നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് പോലും മറ്റാരെങ്കിലും അടിച്ചുകൊണ്ട് പോകുന്ന ഒരു എനർജിയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്. ചെറിയ ചീറ്റിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷമത്തിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കിങ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകുന്നു. കാരണം ഈ ചീറ്റിംഗ് ഒക്കെ കിട്ടുമ്പോഴും നമുക്കോരോ പാഠങ്ങളാണത്. അതിൽ നിന്ന് നിങ്ങൾ ഓരോ പാഠങ്ങളൊക്കെ പഠിച്ച് പുതിയത് നിങ്ങൾക്ക് മനസ്സിലായി. മറ്റുള്ളവർ നമ്മളെ ചീറ്റ് ചെയ്യുമ്പോഴും അവർ നമ്മളെ വിഷമിപ്പിക്കുമ്പോഴും ഒക്കെയാണ് നമുക്ക് ഓരോന്നും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പഠിക്കുന്ന ഈ ഒരു ചീറ്റിങ്ങിലൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകുന്നു, അല്ലാതെ നിങ്ങളിൽ നിന്ന് സ്റ്റക്കായി നിൽക്കുന്നില്ല. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പൈസപരമായിട്ട് എന്തെങ്കിലും നേരത്തെ കിട്ടാനുണ്ടെങ്കിൽ അതിലിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന അതൊക്കെ ഇന്ന് അവസാനിക്കുന്നുണ്ട്. ടെൻ ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങളുടെ അവസാനിച്ച് നിങ്ങൾ ഡിവൈന്റെ സപ്പോർട്ട്, ഡിവൈൻ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങൾ, നിങ്ങളിലേക്ക് പുതിയ ഓപ്പർച്യൂണിറ്റിയൊക്കെ ഡിവൈൻ തന്നെ തരുന്നുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാൻ യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് മെസ്സേജ് ഉണ്ട്, കാണിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ നിങ്ങൾ ഈ പൈസ നേരത്തെ നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തതോ അങ്ങനെയൊക്കെ കിട്ടാത്ത ഒരു വിഷമത്തിൽ നിങ്ങൾ നിൽക്കുന്നെങ്കിൽ നിങ്ങൾ തന്നെ ഇന്ന് അതെല്ലാം അവസാനിപ്പിച്ച് അതിൽ നിന്നെല്ലാം പുറത്തിറങ്ങി നിങ്ങൾ പുതിയൊരു കാര്യത്തിലേക്ക് ശ്രദ്ധിക്കുന്നു. ഇതുവരെയുള്ള വിഷമങ്ങളും എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വേറെ അടുത്ത എന്താ ഇനി നിങ്ങൾക്ക് നോക്കണ്ടത്, നിങ്ങൾക്ക് തന്നെ അറിയാം ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ടും നഷ്ടബോധത്തിലിരുന്നിട്ടും കാര്യമില്ലെന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങൾ വേറെ വേറെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. ലാസ്റ്റ് വന്ന ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്കിന്ന് ഡിവൈൻ്റെ ഭാഗത്ത് നല്ല സപ്പോർട്ടും ഒക്കെ ഉണ്ട്. നിങ്ങൾ സ്പിരിച്വലി ഒരുപാട് ഉയരുന്നുണ്ട്. സ്പിരിച്വലി എന്ന് വെച്ചാൽ ഒരു പടിയും കൂടെങ്കിലും നിങ്ങളിന്ന് മുകളിലേക്ക് കയറുന്ന ഒരു ആ ഒരു സമയത്ത് നമുക്ക് കുറേ വിഷമങ്ങൾ കാണും, കുറച്ച് ഇമോഷണലി നമ്മൾ കുറച്ച് ഇച്ചിരി പെയിൻഫുള്ളായിരിക്കും. അത് സ്പിരിച്വലി ഉയരുന്നതിൻ്റെ അത് മനസ്സിലാക്കിയാൽ മതി. സ്പിരിച്വലി ഉള്ള ആൾക്കാർ, ഇത് കാണുന്നതിൽ സ്പിരിച്വലി ഉള്ള ആൾക്കാരിൽ അവർക്ക് സ്പിരിച്വലി ചേഞ്ച് ആകുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാണും. നമുക്കല്ലാതെ എന്തെങ്കിലും നല്ല മൂഡ് ഓഫും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണും. അതൊക്കെ കാണുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, അടുത്ത ഒരു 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 എന്താ ഉയർച്ചയിലേക്കാണ് ഒരു സ്റ്റെപ്പ് കൂടെ നിങ്ങൾ മുകളിലേക്ക് കയറുന്നതിൻ്റെ ഒരു കുറച്ച് വിഷമങ്ങളാണ് കാണിക്കുന്നത്. അപ്പം ഹൈ പ്രീസ്റ്റസ് വന്നേക്കുന്നത് നിങ്ങൾക്ക് ഡിവൈൻ്റെ ഫുള്ള് സപ്പോർട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല ആ ഒരു ഇൻഡ്യൂഷനൊക്കെ നിങ്ങൾ വർക്ക് ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളെ ഡിവൈൻ മുമ്പോട്ട് അതേ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾ എല്ലാം തിരിച്ചറിഞ്ഞ് നിങ്ങൾ മുമ്പോട്ട് പോകുന്നു എന്ന് തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. നിങ്ങളെല്ലാവരും ഇതിൻ്റെ നല്ല പോസിറ്റീവ് എനർജി. ഫസ്റ്റ് രണ്ട് കാർഡ് വന്നത് ദ വേൾഡും ദ സണ്ണും വന്നത്. ഇതൊന്നും ഞാൻ നോക്കിയിട്ടെടുക്കുന്നതല്ല. അപ്പോൾ പിന്നെ നിങ്ങൾ വിചാരിക്കും അപ്പം നിങ്ങളുടെ എനർജിയിൽ ഡിവൈൻ തരുന്ന മെസ്സേജാണ് ഇതൊക്കെ. അപ്പം നിങ്ങളത് വെച്ചിട്ട് നിങ്ങൾ നല്ല പോസിറ്റീവ് മൈൻഡോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. നമുക്കിനി അഥവാ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ ഇതുപോലെ ചീറ്റിങ് എനർജിയൊക്കെ കാണിക്കുന്നെങ്കിൽ ആ ഒരു ദിവസമല്ലേ, അത് നിങ്ങൾ കുറച്ച് അക്സെപ്റ്റ് ചെയ്ത് പോവുക, അത്രയേ ഉള്ളൂ. വേറെ ഒന്നുമില്ല. ബാക്കിയെല്ലാം നല്ല കാർഡ്സാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് നിങ്ങൾക്കുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ 3 മണിക്ക് ലൈവിൽ വരുന്നുണ്ട്. 3 തൊട്ട് 4, 4:30 വരെ ഇരിക്കുക. അതിൽ കൂടുതൽ ഇരിക്കാൻ പറ്റുന്നില്ല. എനർജി എക്സ്ചേഞ്ചിനകത്ത് നല്ല ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഒരു 4, 4:30 വരെ ഇരിക്കുക. Okay, thank you.